നമ്മളെ ദേഹേച്ഛ, ദുരാഗ്രഹങ്ങൾ. ഇതിൽ പിശാചിനേക്കാൾ വലിയ ശത്രുവാണ് ദേഹേച്ഛ, ശാരീരിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ദുരാഗ്രഹങ്ങൾ. പിശാചിനെ റമദാനിൽ കെട്ടിയിടും, ഈ സാധനം അവിടെ തന്നെ ഉണ്ടാവും. ഇബ്ലീസിന്റെ ശത്രുത പോലെയല്ല. ഇബ്ലീസ് ഇപ്പൊ ഒരാളെ തെറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കിയാൽ ആ തെറ്റ് ചെയ്തില്ലെങ്കിൽ ഇബ്ലീസ് കുറേ നേരം നോക്കൂ ആ തെറ്റ് തന്നെ ചെയ്യിപ്പിക്കാൻ, ആ തെറ്റെങ്ങനെയെങ്കിലും ചെയ്യിപ്പിക്കാൻ നോക്കൂ ഇബ്ലീസ്. ഹവൻ നഫ്സ് അങ്ങനെയല്ല. ഹവൻ നഫ്സ് ഒരു തെറ്റ് ചെയ്യിപ്പിക്കാൻ ഒരാൾ ശ്രമിച്ചാൽ ആ തെറ്റ് അയാൾ ചെയ്തില്ലെങ്കിൽ വേറെ തെറ്റ് ചെയ്യിപ്പിക്കും. തെറ്റ് നിർത്തണമെന്ന് ഒരു മനുഷ്യന് തോന്നുമ്പോൾ ഹവൻ നഫ്സ് തെറ്റ് നിർത്താൻ എങ്ങനെയും വിടൂല. അപ്പൊ ഒരാൾ തൗബ ചെയ്ത് നന്നാവാന്ന് വിചാരിച്ചു. അപ്പൊ ഹവൻ നഫ്സ് എന്താ ചെയ്യാ? നമ്മുടെ ശരീരം എന്താ ചെയ്യാന്ന് പറയാം? തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരിക്കെ തന്നെ തെറ്റ് നിർത്താൻ കഴിയുമെന്ന് കോൺഫിഡൻസ് തരും. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ യൂട്യൂബിൽ നിന്നോ മറ്റോ കാണുന്നു, ഹറാമോ സിനിമയോ തെറ്റോ കാണുന്നു, ആരുടെയോ വയലോ ക്ലാസ്സോ ഉപദേശമോ കേട്ടിട്ട് അയാൾ നിർത്താം എന്ന് വിചാരിക്കുമ്പോൾ ഹവൻ നഫ്സ് വന്നിട്ട് പറയും, അതെന്തിനാ നിർത്തേണ്ട ആവശ്യം, കാണണ്ട വിചാരിച്ചാ പോരെ, അല്ലെങ്കിൽ യൂട്യൂബ് കാണി ഇൻസ്റ്റാ നോക്കിയാൽ ഉസ്താദ്മാരെ വയലും പിന്നെ മദ്ഹ് ഗാനലൊക്കെ കണ്ടോ കണ്ടോ വിട്ടൂല വിട്ടൂല എന്നുള്ള വിടൂല.
അപ്പൊ നോമ്പിന്റെ ഒന്നാമത്തെ ലക്ഷ്യം ഹവൻ നഫ്സിനെ നീ കീഴ്പ്പെടുത്തണം.
നോമ്പ് മുറിക്കുമ്പോഴേ ഈത്തപ്പഴം കഴിച്ചിട്ട് മുറിക്കാൻ, വീട് വെച്ച് മുറിക്കലല്ല സുന്നത്ത്. സാന്ദർഭികമായിട്ട് പറഞ്ഞ ഈ ചെയിൻ വലിക്കാരുണ്ടാവും, വലിക്കാൻ മുട്ടിയിട്ടേ തല കറങ്ങുന്നുണ്ടാവും. എന്നാലും നോമ്പ് മുറിക്കേണ്ടത് ഹബീബിന്റെ സുന്നത്താണ് അല്ലേ? എങ്ങനെ? ഈത്തപ്പഴം കൊണ്ട് മൂന്നെണ്ണം കിട്ടുകയാണെങ്കിൽ മൂന്നെണ്ണം വെള്ളം, ഇതാണ് സുന്നത്ത്. ഈത്തപ്പഴം കൊണ്ട് നോമ്പ് മുറിക്കാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ പച്ചവെള്ളം കൊണ്ട് ആ ദുആക്ക് ചൊല്ലുക എന്നല്ലാതെ നോമ്പ് മുറിക്കണ തന്നെ വലിച്ചുകൊണ്ട് അങ്ങനെ ആക്കല്ലേ.
ശരിക്കും നമ്മുടെ മക്കളിൽ നിന്ന് ഒരു അബദ്ധം വന്നാൽ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? നമ്മൾ പറഞ്ഞതുപോലെയല്ല അവൻ മുടി വളർത്തുന്നത്, നമ്മൾ വിചാരിച്ചതുപോലെയല്ല അവന്റെ സോഷ്യൽ മീഡിയ ഉപയോഗം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്? ഇമാം നജ്മുദ്ദീൻ അൽ ഉസി റഹ്മഹുല്ലയുടെ ഹുസ്നുത്തനബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, രണ്ടു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ആ കുട്ടി നന്നാകും എന്ന പ്രതീക്ഷ നമ്മളിൽ എപ്പോഴും ഉണ്ടാവണം. രണ്ട്, അതിനുവേണ്ടി എന്നും ദുആ ചെയ്യണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന അത്ര ഫലം വേറെ ഏത് ദുആന ഉണ്ടാവുക? ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു തന്റെ സ്വന്തം അനുഭവം പറയുന്നു. തന്റെ അബ്ദുറഹ്മാൻ എന്ന മകൻ കിതാബ് ഓതി പഠിക്കുന്നിടത്ത് വലിയ താല്പര്യം കാണിക്കുന്നില്ല. കുറേ ഞാൻ ഉപദേശിച്ചു നോക്കി, ഫലം കാണുന്നില്ല. ഒരു രാത്രി എഴുന്നേറ്റ് ദീർഘനേരം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു, എന്റെ മോനെ ഏറ്റെടുക്കാൻ എന്നെ കൊണ്ടാവൂല, നീ തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ മുതൽ ഫലം കണ്ടു തുടങ്ങി, വലിയ റിസൾട്ട് ഉണ്ടായി. അത്തഫ്വീളു ഇലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നാണ് ഇതിന് സൂഫിയാക്കൾ ഉപയോഗിക്കുന്ന ടെർമിനോളജി. അത് നമുക്ക് കഴിയണം. അപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം, തെറ്റ് കണ്ടാൽ ശപിക്കരുത്, ശാപപ്രാർത്ഥന നടത്തരുത്, ലഅനത്ത് ചെയ്യരുത്. അവർക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യും, അവര് നന്നാകുമെന്ന.